നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ആൻഡമാൻ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോസാണ് കാണുന്നത്. അതായത് വേറൊന്നുമല്ല, ബീച്ചസ് മാത്രം. കാരണം ഇവിടെ സമ്മർ വെക്കേഷനാണ്, ശംഭുവിന് പ്രജിക്കും കുറച്ച് അവധിയുള്ള സമയങ്ങളാണ്. സോ നമ്മളിവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങളെയും കൂട്ടാൻ നമുക്ക് ഭാവിയിലേക്കൊരു മെമ്മറി ആകുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഹലോ, അങ്ങനെ ആൻഡമാൻ എക്സ്പ്ലോർ ചെയ്യുന്ന സമ്മർ ട്രിപ്പിന്റെ അടുത്ത ഭാഗമാണിത്. നമ്മൾ ചോട്ടബാലു badabalu ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ്. പക്ഷെ നമ്മൾ ചോട്ടബാലു പോകുന്നില്ല, badabalu ആണ് പോകുന്നത്. ഇവിടുത്തെ ട്രിപ്പ് കുറച്ച് അഡ്വഞ്ചറാണ് എന്ന് തോന്നിക്കുന്ന പോലൊരു ബീച്ചാണ്. കാരണം കുറച്ച് നമ്മുടെ കാറ് നിർത്തിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, കുറച്ചധികം നടക്കാനുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ചെല്ലുമ്പോഴാണ് ആ ഒരു ബീച്ചിലെത്തുക. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചാലല്ലോ വരിക. പിന്നെ നമ്മുടെ ഈ സമ്മർ ട്രിപ്പ് മൊത്തം കോസ്റ്റ് എഫക്റ്റീവായിട്ടില്ലെങ്കിൽ ഒരു ഫ്രീ ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് ആൻഡമാൻ എക്സ്പ്ലോർ ചെയ്യുന്ന പോലെ ഒരു എക്സ്പെൻസ് ഒന്നും ഇവിടെ ഇല്ല. എന്താ വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എല്ലാവരും ഇവിടെ താമസിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് അക്കോമഡേഷൻ കാര്യങ്ങളും കാര്യങ്ങളും ഒന്നും വേണ്ട. പിന്നെ നമ്മളെല്ലാവരും പോകുന്നത് നമ്മുടെ തന്നെ വണ്ടികളിലാണ്. അപ്പോൾ നമുക്ക് കേരളത്തിലെ അപേക്ഷിച്ച് ഇവിടെ പെട്രോൾ ചാർജൊക്കെ കുറവാണ്. പിന്നെ ഫുഡും കാര്യങ്ങളും നമ്മൾ പുറത്തൊന്നും കഴിക്കുന്നില്ല. രണ്ട് കാര്യങ്ങളുണ്ട്, നമ്മുടെ ബഡ്ജറ്റ് വെച്ചിട്ടും അതേപോലെ നമ്മുടെ ഹെൽത്ത് വൈസും നമ്മളങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ അടുത്ത കാര്യം എന്താ വെച്ചാൽ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാതിരിക്കുകയല്ല, നമ്മൾ എപ്പോഴും ഒരു ലഞ്ച് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞ് വീടൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഫുഡും കഴിച്ച് എല്ലാം ഫ്രീ ആയതിനു ശേഷമാണ് ഇറങ്ങുന്നത്. പിന്നെ ഈവനിങ് ഒരു സ്നാക്കാണ്, ഡിന്നറിന് മുമ്പ് നമ്മൾ വീട്ടിലെത്തുകയും ചെയ്യും. ഈവനിങ് ഒരു സ്നാക്കാണുള്ളത്, ഒരു ടീ ടൈമാണുള്ളത്. പക്ഷേ നമ്മളത് സ്കിപ്പ് ചെയ്യില്ല. നമ്മൾ ചായയും പലഹാരങ്ങളും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഇവിടെ എന്തായാലും ഈ ബീച്ചിന്റെ പരിസരത്തൊന്നും എവിടെയും നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റിയോ ഒരു സ്ഥലമോ ഇല്ല. അപ്പം നമുക്ക് കഴിക്കാതിരിക്കാനും പറ്റില്ല. കാരണം വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് തണുത്ത് വിറച്ച് മറിച്ചായിരിക്കുമല്ലോ വരിക. കുട്ടികൾക്കാകുമ്പോഴത്തേലും കുറേ കഴിയുമ്പോഴത്തേക്ക് കളിച്ച് കഴിയുമ്പോഴത്തേക്ക് വിശക്കും, നമുക്കായാലും വിശപ്പ് വരും. സോ നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു സ്നാക്ക് അല്ലെങ്കിൽ ചായ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നപ്പോഴും കുറേ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ക്ഷീണിച്ചു ശരിക്കും. അപ്പോൾ നേരെ നമ്മൾ ഇറങ്ങി നേരെ വെള്ളത്തിലിറങ്ങാമെന്നാണ് വിചാരിച്ചത് ഫസ്റ്റ്. കാരണം ഇവിടെ ആരുമില്ല, നിറയെ കാറ്റാടി മരങ്ങൾ മാത്രമേ ഉള്ളൂ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ. പിന്നെ കടലുമാണ്, വേറെ ആരും ഇല്ല. എല്ലാം ഒരു പ്രൈവറ്റ് ബീച്ച് പോലെ. അങ്ങനെ തിരക്കുള്ള ബീച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാവ്ലോക്ക്, നീല് അങ്ങോട്ടൊക്കെയാണ്. അത് നമുക്കിനി ഒരു പ്രാവശ്യം പോവാം. ഇപ്പം നമ്മൾ ഇങ്ങനത്തെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളെല്ലാം കണ്ട് കണ്ട് വരികയാണ്. ഇവരൊക്കെ ഒരുവിധം ഇവിടെ വന്നിട്ടുള്ളവരാണ്. നമ്മൾ കുറച്ച് പേരാണ് ആദ്യമായിട്ട് വരുന്നുള്ളൂ. കാരണം നമ്മളൊക്കെ മുമ്പേ ഉള്ളവരാണല്ലോ ഇവരുള്ളത്.
കളിക്കാൻ കഴിയില്ല, കല്ലും മണ്ണും. വെള്ളത്തിലിറങ്ങണ്ടേ?
അവിടെ അച്ഛന്മാരൊക്കെ പോകുന്നിടത്ത് പോ, നമുക്ക് വെള്ളത്തിന് നടുക്കിറങ്ങണ്ടേ?
അങ്ങ് പിള്ളേർ അങ്ങ്
ദാ, ദാ.
അനു, അങ്ങോട്ട് പോണ്ട. കുറച്ച് കഴിയുമ്പോ വെള്ളം ഇന്നലത്തെ പോലെ കേറി വന്നെങ്കിൽ തിരിച്ചു വരാൻ
അപ്പോൾ ആദ്യമൊക്കെ കുട്ടികളെ ഇറക്കണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് മണൽത്തിട്ട പോലെ ഒരു സ്ഥലമുണ്ട്. അതിനകത്തുനിന്ന് വെള്ളത്തിലേക്ക് ചാടാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല, പിന്നെ ഫോണ് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. വെള്ളത്തിൽ പോയാൽ പിന്നെ ഒരു യൂസും ഇല്ലാണ്ടാവും, അങ്ങനത്തെ ഉപ്പുവെള്ളമാണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് പിന്നെ നേരെ വെള്ളത്തിലേക്ക് ചാടുകയായിരുന്നു. ചാടണ്ടെന്ന് വിചാരിച്ചവരും ഡ്രസ്സ് കൊണ്ടുവരാത്തവരും എല്ലാവരെയും നമ്മൾ ഒരുപോലെ ഇറക്കി എന്നുള്ളതാണ്. അപ്പോൾ വെള്ളത്തിൽ കുറേ നേരം കളിച്ചു. കുട്ടികൾ നന്നായിട്ട് കളിച്ച് ആർമാദിച്ച് ആർത്തുല്ലസിച്ചാണ് വന്നത്. കുറച്ച് ഫോട്ടോസൊക്കെ അവരുടെയും എടുത്തു. നല്ലൊരു ബീച്ചാണ്, നല്ല മണ്ണാണ് ഇവിടെ. അപ്പോൾ വലിയ കുറേ മണലുണ്ട്, അപ്പുറത്ത് ചെറിയ മണൽ ബാലു വെച്ചാൽ മണൽ അല്ലെങ്കിൽ മണൽ കൂന, മണൽ തിട്ട അങ്ങനെയൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ബാലു, ചോട്ടാ ബാലു, badabalu. അപ്പോൾ അങ്ങനെ കുട്ടികൾ കുറേ കളിച്ചു. അതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ നിന്നെല്ലാം കയറി വൈകുന്നേരം അങ്ങോട്ട് ഈ സൺസെറ്റ് കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് വെള്ളമില്ലാത്ത ഭാഗത്തേക്കെല്ലാം വെള്ളം കയറി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ വെള്ളമെല്ലാം മുകളിലെത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കയറിയിട്ട് നമ്മൾ ചായയും പിന്നെ സ്നാക്സ്, ഞാൻ ഇന്ന് ബോണ്ടയാണ് ഉണ്ടാക്കിക്കൊണ്ട് പോയത്. കണ്ണൂർ സ്റ്റൈലിലെ മസാല ബോണ്ടയില്ലേ, അതാണ് ഉണ്ടാക്കിക്കൊണ്ട് പോയത്. അതെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോഴാണ് ഏറ്റവും വിഷമം, കാരണം ഇരുട്ടായി, കാട്ടിനുള്ളിലൂടെയാണ് പോകുന്നത്, ലൈറ്റൊന്നും ഇല്ല. അമ്പിളിയമ്മാവനും പിന്നെ നമ്മുടെ കുറേ മൊബൈലിന്റെ ടോർച്ച് വെളിച്ചവും മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടുന്ന് പെറുക്കിയെടുത്ത കുറേ കല്ലും മണ്ണും ഒക്കെ ആയിട്ട് ശംഭുവും ഞാനും റജിയും പിന്നെ എൻ്റെ കൂട്ടുകാരും നമ്മുടെ കൂട്ടുകാരെല്ലാവരും മക്കളും എല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചോട്ടാബാലു badabalu ട്രിപ്പ്. ചോട്ടാബാലു ഇല്ല, badabalu ട്രിപ്പ്. പുതിയൊരു സ്ഥലവുമായിട്ട് വീണ്ടും വരാം കേട്ടോ. Thank you.